ഇപ്പോൾ ഏറ്റവും ദുഃഖകരമായ വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് 13 വയസ്സുള്ള കുട്ടിയുടെ മരണമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് അടിയന്തരമായി സർക്കാർ അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇപ്പോൾ കിട്ടിയ ലഭ്യമായ റിപ്പോർട്ടനുസരിച്ച് വൈദ്യുതി വകുപ്പിനും സ്വകാര്യ മാനേജ്മെൻറ്റും രണ്ടുപേർക്കും ഇതിൽ കുറ്റമുണ്ട്. രണ്ട് കൂട്ടരും കൊണ്ടൊരു കുട്ടീനെ കൊന്നു. അപ്പോൾ അടിയന്തരമായി സർക്കാർ നടപടി സ്വീകരിക്കണം. ഇതുപോലുള്ള മറ്റ് വിദ്യാലയങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ എന്ന് അടിയന്തരമായിട്ട് അന്വേഷിക്കുകയും വേണം. ഒരു കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഒന്ന്, ഷെഡ് എപ്പോഴാണ് പണിത്? ഇതിൻ്റെ താഴെ കൊണ്ട് ഷെഡ് കിട്ടിയതാണോ, അതോ ഷെഡ് ഉണ്ടായിട്ട് പോലും ലൈൻ വലിച്ചതാണോ? ഇതിൻ്റെയൊക്കെ ഒരുപാട് ദുരൂഹതയുണ്ട്. പക്ഷേ ഒരു കുട്ടി നമുക്കില്ലാതായി. അതാണ് ഏറ്റവും നമ്മൾ ദുഃഖിപ്പിക്കുന്ന കാര്യം. ആ കുട്ടിക്ക് തീർച്ചയായിട്ടും എല്ലാ വിദ്യാലയങ്ങളിലും, അത് പ്രൈവറ്റെന്നോ സർക്കാരെന്നോ നോക്കാതെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തര നിലപാട് സ്വീകരിക്കണം.
സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റ് വേണം.
ഈ സംഭവത്തിൽ കുറ്റക്കാരാരാണോ മുഖം നോക്കാതെ സർക്കാർ നടപടി എടുക്കണം. അതിന് ഞങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടാവും.